റഷ്യയിൽ കുടുങ്ങിയ കുട്ടനല്ലൂർ സ്വദേശി ബിനിലും ജെയിനും യുദ്ധമുഖത്തേക്കിനി തിരിച്ചുവരവുണ്ടാകില്ലെന്ന് ഇറങ്ങുന്നതിന് മുൻപ് വീട്ടുകാർക്ക് ഓഡിയോ സന്ദേശം അയച്ചു.
എട്ട് പേരാണ് തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നതെന്നും അതിൽ നാല് പേരെ കഴിഞ്ഞ ദിവസം യുദ്ധസ്ഥലത്തേക്ക് അയച്ചതായും സന്ദേശത്തിൽ പറയുന്നു. ഇവർ ഉൾപ്പെട്ട നാല് പേർക്ക് തോക്കുകളും ബുള്ളറ്റുകളും ഗ്രനേഡും കൊടുത്ത് ഇറങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇറങ്ങുന്നതിന് മുമ്പ് ബന്ധുക്കളോട് സംസാരിക്കാനായി ഇന്റർനെറ്റ് സംവിധാനം നൽകിയിട്ടുണ്ട്. അതിനാലാണ് വിവരമറിയിക്കാനാകുന്നതെന്നും ഇതുവരെ അങ്ങോട്ട് പോയവരാരും തിരിച്ചു വന്നിട്ടില്ലെന്നും ഇവർ പറയുന്നു.
എല്ലാരും കരയാണ്, അങ്ങനത്തെ സെറ്റപ്പായി. കാരണം എന്താന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർ മൊത്തം തീർന്നിട്ടാണ് നമ്മളതിനിപ്പോ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പോണത്. അതല്ലെങ്കിൽ പുതിയ ബറ്റാലിയനായിട്ട് വന്നിട്ട് അങ്ങോട്ട് കയറുക ചെയ്യുക. അപ്പൊ അവിടെ ആൾക്കാരില്ല, പുതിയ ബറ്റാലിയൻ വരാനുള്ള ടൈം പിടിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മളിപ്പോ ഉള്ള പിന്നുന്ന ആൾക്കാരെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറുന്നത് അവരുടെ അടുത്തേക്ക്. അപ്പൊ തൊണ്ണൂറ്റഞ്ച് ശതമാനം അയാൾ പറഞ്ഞത് തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പുമില്ല. അവരയാളെ ഞങ്ങളടുത്ത് അയാളും കരഞ്ഞിട്ട് തന്നെ പറയണത്, നിങ്ങൾ വരരുതെന്ന് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളെ എല്ലാവരും കമ്പനി ആയ കാരണം കൊണ്ട് പറയുന്നതാണ്, വരരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, ഇപ്പൊ എന്ത് ചെയ്യാനാ, നമ്മള് പോയേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പുള്ളി പറയണത്. പിന്നിപ്പോ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല.
തിരിച്ച് നാട്ടിലെത്താനായുള്ള അനുമതി പത്രങ്ങൾ ലഭിക്കുമെന്ന് കരുതുന്നില്ലെന്നും യുവാക്കൾ പറയുന്നത് ഓഡിയോ സന്ദേശത്തിലുണ്ട്.
നാല് മാസം കൊണ്ട് റെഡിയാവാത്ത പേപ്പറാണ് ഇതിപ്പോ രണ്ടു ദിവസം കൊണ്ട് റെഡിയാവുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നത്. എനിക്കറിയില്ല എന്താവും. കുഴികുത്തലൊക്കെ നിർത്തിയിട്ട് മറ്റേ ഷവലും സാധനങ്ങളൊക്കെ കയറ്റി വെച്ചു, അതായത് കമാൻഡറുടെ അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്കുള്ള മറ്റേ ബുള്ളറ്റും ഗ്രനേഡും സാധനങ്ങളൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ കിട്ടി. ഇപ്പൊ ആകെ എട്ട് പേരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിലെ നാല് പേര് ഇന്ന് രാവിലെ പോയി. അടുത്ത നാല് പേരിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, പിന്നെ രണ്ടുപേര് വേറെ ആൾക്കാരും ഉണ്ട്. അവരുടെ ഒപ്പം അന്ന് പോണെന്ന് പറഞ്ഞതാ, രണ്ടു ദിവസം മുമ്പ് പോണെന്ന് പറഞ്ഞതായിരുന്നു. അവിടെ അമ്മാതിരി പൊട്ടലും വെടിവെപ്പാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് കേറാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പൊട്ടലാണ് നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ അവര് നാല് പേര് പോയി. അടുത്തത് ഞങ്ങള് നാല് പേര് എപ്പോഴാണ് ഓർഡർ ഇങ്ങോട്ട് വരണേ അതും കാത്ത് നിൽക്കുകയാണ്. അറിയില്ല ചേട്ടാ എന്താവൂന്ന്, എനിക്കൊരു പിടുത്തവും കിട്ടണില്ല.
തെക്കുംകര പഞ്ചായത്ത് കുത്തുപാറ സ്വദേശി തെക്കേമുറിയിൽ ജെയിൻ കുര്യൻ, സഹോദരി ഭർത്താവ് കുട്ടനല്ലൂർ തോളത്ത് വീട്ടിൽ ബിനിൽ ബാബു എന്നിവരാണ് നിർബന്ധിത പട്ടാള ജോലി ചെയ്യേണ്ട അവസ്ഥയിലകപ്പെട്ടത്. വിഷയത്തിൽ ഇവരുടെ ജീവൻ രക്ഷിക്കാനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. T C V Vadakkanchery.